ഇറാഖ് മുൻ പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയിട്ട് പത്തൊമ്പത് വർഷങ്ങൾ തികയുന്നു. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കൻ സൈന്യം പിടികൂടിയ സദ്ദാം ഹുസൈനെ രണ്ടായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ് തൂക്കിലേറ്റിയത്. അന്ന് പുലർച്ചെ ഇസ്ലാമിൻ്റെ പുണ്യദിനമായ ഈദ് അൽ അദ്ഹയുടെ ആരംഭത്തിനോട് ചേർന്ന് ബാഗ്ദാദിൽ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി വധിക്കുകയായിരുന്നു. സദ്ദാം ഹുസൈനെ അന്ന് തൂക്കിലേറ്റുന്ന ചുമതല നിർവഹിച്ചത് ഇറാഖ് മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മുവഫത്ത് അൽ റുബായി ആയിരുന്നു. സദ്ദാമിൻ്റെ അന്ത്യനിമിഷങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന അൽ റുബായി അങ്ങേയറ്റം ധീരതയോടെയാണ് സദ്ദാം ഹുസൈൻ ആ കൊലക്കയർ ഏറ്റുവാങ്ങിയതെന്ന് പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ദുജൈൽ നഗരത്തിൽ നൂറ്റി നാൽപ്പത്തെട്ട് കുർദിഷുകളെ കൂട്ടക്കൊല ചെയ്ത കുറ്റത്തിനാണ് സദ്ദാമിനെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഡിസംബർ മുപ്പത് പുലർച്ചെയോടെ സദ്ദാമിന്റെ വധശിക്ഷ നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. വെളുത്ത ടീഷർട്ടും അതിനുമേലെ കറുത്ത ജാക്കറ്റുമായിരുന്നു സദ്ദാമിന്റെ വേഷം. യാതൊരു ഇടർച്ചയുമില്ലാതെ തല ഉയർത്തിപ്പിടിച്ച് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഖുറാനും കയ്യിലേന്തി സദ്ദാം സുരക്ഷാ ഭടന്മാർക്കൊപ്പം എത്തിയത്. അവിടുത്തെ നടപടിക്രമങ്ങളുടെ ഭാഗമായി സദ്ദാമിനെ ജഡ്ജിയുടെ മുറിയിലേക്ക് എത്തിച്ചു. അവിടെ വെച്ച് ജഡ്ജി സദ്ദാമിന്റെ കുറ്റപത്രം വായിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ മുദ്രാവാക്യം വിളിക്കാൻ ആരംഭിച്ചു. അമേരിക്ക മരിക്കട്ടെ, ഇസ്രയേൽ മരിക്കട്ടെ, പേർഷ്യൻ പുരോഹിതർ മരിക്കട്ടെ, പലസ്തീൻ നീണാൾ വാഴട്ടെ. ഇതായിരുന്നു അദ്ദേഹം അന്ന് വിളിച്ചു പറഞ്ഞത്. വിധിപ്രസ്താവം പൂർത്തിയായതോടെ സദ്ദാമിനെ ജഡ്ജിയുടെ മുറിയിൽ നിന്നും കൊല നടത്തുന്ന മുറിയിലേക്ക് കൊണ്ടുവന്നു. അമേരിക്കക്കാർ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. തൂക്കയേറിന് മുന്നിലെത്തിയ സദ്ദാം അത് നോക്കിയിട്ട് അൽ റുബായിയോട് പറഞ്ഞത്, ഡോക്ടർ, ഇത് ആണുങ്ങൾക്കുള്ളതാണ് എന്നാണ്. വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ ചോദിച്ചു വാങ്ങിയ അദ്ദേഹം അത് നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിച്ച ശേഷം തിരികെ നൽകി. തൂക്കിലേറ്റുന്നതിന് മുന്നോടിയായി സദ്ദാം സത്യവാചകം ചൊല്ലി. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മുഹമ്മദ് അവൻ്റെ പ്രവാചകനാകുന്നു. അപ്പോഴേക്കും താൻ തൂക്കുമരത്തിന്റെ ലിവർ വലിച്ചു എന്നാണ് അൽ റുബായി പറയുന്നത്. പക്ഷേ ആദ്യ തവണ അത് കൃത്യമായി പ്രവർത്തിച്ചില്ല. അപ്പോൾ മറ്റൊരാൾ വീണ്ടും ലിവർ വലിച്ചു. അങ്ങനെ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി. സദ്ദാം ഹുസൈന്റെ ഭരണകാലത്ത് പലതവണ ജയിലിൽ കിടന്ന ആളാണ് അൽ റുബായി. പക്ഷേ മരണം വരിക്കാനെത്തിയ സദ്ദാമിനെ കണ്ടപ്പോൾ തനിക്ക് അയാളോട് ദേഷ്യം തോന്നിയില്ല എന്നും സദ്ദാമിന്റെ മൃതദേഹം ഇറാഖ് പ്രധാനമന്ത്രി നൂറു അൽ മാലിക്കിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയ ശേഷം അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ മറവ് ചെയ്യാനുള്ള യാത്രയിലും സദ്ദാമിനെ അനുഗമിച്ചു എന്നാണ് അൽ റുബായി പറയുന്നത്. ഇരുപതാം നൂറ്റാണ്ടിലെ പശ്ചിമേഷ്യൻ രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരാണ് സദ്ദാം ഹുസൈൻ എന്നത്. സദ്ദാമിന്റെ അന്ത്യം ഒരു യുഗത്തിന്റെ അവസാനമായിരുന്നുവെങ്കിലും അത് മിഡിൽ ഈസ്റ്റിൽ അവശേഷിപ്പിച്ചു പോയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഇന്നും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിചാരണ നടത്തി നീതി നടപ്പാക്കുക എന്നതിലും ഉപരിയായി ഒരു യുദ്ധത്തിൽ വിജയിച്ചവർ തോറ്റവരുടെ നേതാവിന് കൊടുക്കുന്ന ശിക്ഷയാണ് അതെന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.